ആദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ കയറി നിന്ന് ഇതുപോലൊരു സാക്ഷ്യം പറയാൻ സാധിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോ മിശിഹായ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെജി. ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മക ഇത് എൻ്റെ മകൻ കെവിൻ. എൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. എൻ്റെ മകന് മൂന്നാല് വർഷമായിട്ട് ECZEMA എന്ന രോഗമായിരുന്നു. അതായത് കൈയും കാലുമൊക്കെ ചൊറിഞ്ഞ് പൊട്ടുന്ന ഒരു രോഗം. ഞങ്ങൾ അവിടെ ഒരു ഒരു ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കാണിച്ചു, മെഡിസിൻസുകളൊക്കെ ചെയ്തു, എന്നിട്ടും മാറിയിരുന്നില്ല. അതനുസരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് ഡോക്ടറെ കണ്ടു. അതനുസരിച്ച് ഞങ്ങൾ ഡോക്ടർ പറഞ്ഞ മെഡിസിൻസ് മെഡിസിൻസുകളൊക്കെ കഴിച്ചു കൊണ്ടിരുന്നു. അതനുസരിച്ചാണ് എൻ്റെ അനിയത്തി പറഞ്ഞത് ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട്. അതനുസരിച്ച് ഞാൻ ഓൺലൈൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഫോണിലേക്ക് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളുമൊക്കെ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ അമ്മയുടെ വിശിഷ്ട വസ്തുക്കളൊന്നുമില്ലല്ലോ എന്ന്. അതനുസരിച്ച് നെക്സ്റ്റ് ഇതിൽ എൻ്റെ മക്കൾക്ക് അടുത്ത വെക്കേഷൻ വന്നു. ഞാൻ മക്കളെയും ഞാൻ മക്കളെ തനിയെ നാട്ടിലേക്ക് വിട്ടു. ഞാൻ എൻ്റെ അനിയത്തിനോട് പറഞ്ഞു മക്കളെയും കൂട്ടി കൃപാസനത്തിൽ പോകുവാൻ. അതനുസരിച്ച് അവൾ കൃപാസനത്തിൽ വന്ന് ഇവിടുത്തെ വിശിഷ്ട വസ്തുക്കളായ ഉപ്പും തേനും എല്ലാം എനിക്ക് കൊടുത്തു വിട്ടു. അങ്ങനെ ഇവരെ സിംഗപ്പൂർക്ക് തിരിച്ചു വന്നു. ഞാനതെല്ലാം എൻ്റെ മകന് യൂസ് ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഉപവാസം ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എടുത്തുകൊണ്ടിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളുമൊക്കെ കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും കൂടി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിൻ്റെ ഭാഗമായി എൻ്റെ പ്രാർത്ഥനകളെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റാതെയായി. ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ പ്രാർത്ഥിച്ചിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കാതെ ഞാൻ പോയി. അങ്ങനെ സിംഗപ്പൂർക്ക് ഞാൻ തിരിച്ചു പോയി. അവിടെ ചെന്നിട്ടും എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ മകനെ ആദ്യം നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയി. അപ്പോൾ വേറൊരു ഡോക്ടറെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ മോന് ബ്ലഡ് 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 ടെസ്റ്റുകളെല്ലാം ചെയ്തു. അപ്പോൾ അതനുസരിച്ച് മോന് ലിവറിന് പ്രോബ്ലമാണെന്ന് മനസ്സിലായി. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അതങ്ങനെ വന്നത് എന്ന് എനിക്ക് അറിയണമായിരുന്നു. അതനുസരിച്ച് ഞാൻ മകന് കൊടുത്തുകൊണ്ടിരുന്ന മെഡിസിൻസുകളെ പറ്റിയൊക്കെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് അതനുസരിച്ച് എനിക്ക് മനസ്സിലായി എൻ്റെ മകന് മെഡിസിൻ കൊണ്ട് മെഡിസിൻ്റെ സൈഡ് എഫക്റ്റായിട്ടാണ് ഇത് വന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എൻ്റെ അമ്മച്ചിയുടെ അനിയത്തിയുടെ മകൻ ഡോക്ടറാണ്. ഞാൻ അവനെ വിളിച്ചു. അവൻ ഉടനെ പറഞ്ഞു, ഈ മെഡിസിൻ്റെ പേര് കേട്ട ഉടനെ തന്നെ അവൻ പറഞ്ഞു, ഈ മെഡിസിൻസുകളൊക്കെ ഈ മെഡിസിൻ്റെ സൈ പ്രധാന സൈഡ് എഫക്റ്റ് ലിവർ പ്രോബ്ലമാണെന്ന്. അതനുസരിച്ച് അവൻ പറഞ്ഞു, ഈ മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് സിംഗപ്പൂർ തന്നെയുള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി മകനെ കാണിക്കണമെന്ന്. ഞങ്ങളവിടെ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു. ആ ഡോക്ടറുടെ മകൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് ഡോക്ടർ മകൻ്റെ എല്ലാ മെഡിസിൻസുകളും സ്റ്റോപ്പ് ചെയ്തു. മകന് ഇതിനു വേണ്ടി ഒരു മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മകൻ്റെ ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം എടുക്കണമായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മാസക്കാലം, അതായത് നവംബർ പതിനഞ്ചാം തീയതിയാണ് ഞങ്ങൾ ഡോക്ടറെ കാണുന്നത്. അപ്പോൾ ഈ മെഡിസിൻസുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തതോടുകൂടി എൻ്റെ മകന് ഈ രോഗം കൂടു കൂടുവാൻ തുടങ്ങി. കൈയും കാലും ദേഹമെല്ലാം ചൊറിഞ്ഞ് പൊട്ട് പൊട്ടലൊക്കെ കൂടുവാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ചോദിച്ചു. അമ്മ മാതാവ് എനിക്ക് ഉത്തരം തന്നു, എൻ്റെ വിശിഷ്ട വസ്തുക്കൾ ഇവിടെയുണ്ടല്ലോ, നീ എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്? ശരിയാണ്, ഞാൻ എല്ലാ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ഡിസംബർ ഇരുപത്തിയേഴിന് ആദ്യമായി ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുക്കുകയാണ്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥനകളെല്ലാം ചെയ്തു പോന്നു. മകന് ഉപ്പും തേനും തൈലം എല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങി. അതനുസരിച്ച് ഞാൻ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും എല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നു. സാക്ഷ്യങ്ങളിലൂടെയാണ് എനിക്ക് ഓരോ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി തന്ന് മനസ്സിലാക്കി കിട്ടിയത്. അങ്ങനെ സാക്ഷ്യങ്ങളിലൂടെ അപ്പം ഞാൻ കൂടുതലായിട്ടും കേട്ടുകൊണ്ടിരുന്ന തൈലം ഉപയോഗിച്ച് രോഗസൗഖ്യം കിട്ടിയ കിട്ടുന്ന കാര്യമാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. അപ്പം ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഒരു ചെറിയ കുപ്പിയിൽ ആകെ കുറച്ച് തൈലം മാത്രമേ ഉള്ളൂ, ഇത് മൊത്തം എൻ്റെ മകൻ്റെ ദേഹത്ത് തേച്ചാൽ ഒരു ദിവസം കൊണ്ട് അത് തീർന്നു പോകുമല്ലോ എന്ന്. അപ്പം തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഉത്തരം നൽകി, നിൻ്റെ വീട്ടിൽ ഹോളി വാട്ടർ ഇരിക്കുന്നില്ലേ? ശരിയാണ്, എൻ്റെ വീട്ടിൽ ഹോളി വാട്ടർ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ ചർച്ചിൽ നിന്ന് ഹോളി വാട്ടർ ലഭിക്കും, അതെൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അതിൽ എൻ്റെ രണ്ട് തുള്ളി ഉപ്പ് ഇടുക, അത് മകൻ്റെ ദേഹത്ത് പുരട്ടുക. അതനുസരിച്ച് ഞാൻ ചെയ്തു. അന്ന് തുടങ്ങി എൻ്റെ മകന് പൂർണ്ണ രോഗസൗഖ്യമാണ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നത്. അതനുസരിച്ച് ഞാനിതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ നവംബർ പതിനഞ്ചിന് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ പിന്നെ കാണുന്നത് ഞങ്ങൾ മാർച്ച് മൂന്നിനാണ്. അതിൻ്റെ അതായത് ഇതിൻ്റെ ഇടയിലെല്ലാം മകൻ്റെ ബ്ലഡ് ടെസ്റ്റുകൾ, വേറെ ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ്സ് എല്ലാത്തിനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മാസക്കാലം, ആ മൂന്ന് മാസക്കാലം എൻ്റെ അമ്മ മാതാവും ഈശോയ്ക്കും അത് എനിക്ക് തന്നതാണ്. അപ്പോൾ അങ്ങനെ മാർച്ച് മൂന്നിന് ഡോ തിരികെ ഡെർമറ്റോളജിസ്റ്റിനെ ഞങ്ങൾ പോയി കണ്ടു. ഡോക്ടറിനെ ആകെ സർപ്രൈസ്ഡായി മകൻ്റെ ദേഹം കണ്ടിട്ട്. അതായത് മകൻ്റെ അസുഖമെല്ലാം മാറിയിരിക്കുന്നു, ഒരു പോറലുമില്ലാതെ എല്ലാം മാറ്റി തന്നിരിക്കുന്നു അമ്മ മാതാവ്. ഡോക്ടർ പറഞ്ഞു മകൻ്റെ ഡ്രൈ സ്കിൻ മാറി അത് നോർമൽ സ്കിന്നിലേക്ക് ആയിരിക്കുകയാണെന്ന്. എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ ഇത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. എൻ്റെ അമ്മ മാതാവേ, ഇരുപത് ഇരുപതാമത്തെ വയസ്സിൽ അമ്മ മാതാവിൻ്റെ മകൻ്റെ സ്കിൻ എങ്ങനെയായിരുന്നോ അതുപോലെ എൻ്റെ മകൻ്റെ സ്കിൻ ആക്കി തരണമേ എന്ന്. അതുപോലെ എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ മകന് സ്കിൻ നോർമൽ സ്കിന്നാക്കി മാറ്റി തന്നു. ഞാൻ എപ്പോഴും മകൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. മകന് എല്ലാ വിശിഷ്ട വസ്തുക്കളും ഞാൻ നാവിൽ വെച്ച് കൊടുക്കും. ഞാൻ പറയുന്നു, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തിയത്. എൻ്റെ മകനെ സൗഖ്യപ്പെടുത്തണമേ എന്ന്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ വചനങ്ങൾ ഞാൻ ഉരുവിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ മകന് പൂർണ്ണ രോഗസൗഖ്യം കിട്ടി. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി വഴിയാണ് ഞാൻ കൂടുതലായിട്ട് ആത്മീയമായിട്ട് ഞാൻ വളരാൻ എനിക്ക് പറ്റിയത്. അതായത് ചെറുപ്പത്തിലെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ പിന്നീട് അത് മാസത്തിലൊരിക്കലായി. കല്യാണത്തിന് ശേഷം അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടത് കുറഞ്ഞു. അതിന് ഞങ്ങൾ അതിനുശേഷം ഞങ്ങൾ സിംഗപ്പൂർക്ക് പോയി. പിന്നെ എൻ്റെ കുമ്പസാരം തീരെ കുറഞ്ഞു പോയി. രണ്ട് വർഷത്തിലൊരിക്കലായിരുന്നു ഞാൻ കുമ്പസാരിച്ചു കൊണ്ടിരുന്നത്. അതായത് രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് മലയാളം ഇംഗ്ലീഷ് കുമ്പസാരിക്കാൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, കുമ്പസാരിക്കണം കുമ്പസാരിക്കണം. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് കുമ്പസാരിക്കാൻ അറിയില്ല. ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു. എൻ്റെ മകൻ തന്നെയാണ് എന്നെ ഇംഗ്ലീഷിൽ കുമ്പസാരിക്കാൻ പഠിപ്പിച്ചത്. അങ്ങനെ ഇപ്പോൾ എല്ലാ മാസവും ഞാൻ ഇംഗ്ലീഷ് കുമ്പസാരിക്കും. എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കുകൊള്ളും. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതായത് ഞങ്ങൾ സിംഗപ്പൂരാണ്, അതുകൊണ്ട് എനിക്ക് പത്രങ്ങളൊന്നും കിട്ടിയിരുന്നില്ല, ഒന്നും തന്നെ ചെയ്യാൻ. എന്നാലും ഞാൻ എന്നോ എനിക്കറിയ അറിയാവുന്നവരോട് ഞാൻ അമ്മ മാതാവിനെ പറ്റി, കൃപാസന മാതാവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു.
എൻ്റെ ഈ സാക്ഷ്യം ഞാൻ മുമ്പ് തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ദൈവപിതാവിനും പരിശുദ്ധമ്മയ്ക്കും ഒരായിരം നന്ദി പറയാം.
അതാണ്.
ഈ സഹോദരി ഇവിടെ സാക്ഷ്യം പറയുവാനായിട്ട് നിൽക്കുന്നത് തൻ്റെ മകന് വേണ്ടിയാണ്. ECZEMA എന്ന് പറയുന്ന ഒരു അസുഖം മൂലം ശാരീരികമായിട്ട് ശരീരം മൊത്തം ചൊറിഞ്ഞു പൊട്ടി രക്തമൊക്കെ ഒലിച്ചു വരുന്നൊരവസ്ഥയിലായിരുന്നു. അത് പഴുപ്പും രക്തമൊക്കെ ആയിട്ട്. അപ്പോൾ അത്രത്തോളം ശരീരത്തിൻ്റെ അസ്വസ്ഥത ഉണ്ടാകുന്ന സമയത്താണ് ഈ സഹോദരി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് ആദ്യമായിട്ട് പരിശുദ്ധമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം തിരികെ വന്നുകൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോഴത്തേക്ക് അത് ലിവറിൻ്റെ ഫങ്ഷന് പ്രോബ്ലം ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് ഈ ഒരു കാര്യം, ഈ മകൻ്റെ കാര്യം മുന്നോട്ട് പോയി. പക്ഷേ ഈ അമ്മ പ്രാർത്ഥിച്ച ഇങ്ങനെയാണ്: അമ്മേ, ഇരുപതാമത്തെ വയസ്സിൽ യേശുക്രിസ്തുവിൻ്റെ സ്കിൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെയും സ്കിന്നിനെ മാറ്റിത്തരണമെന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. അപ്പം അത് പരിശുദ്ധ അമ്മ ഏറ്റവും സന്തോഷത്തോടു കൂടെ സ്വീകരിക്കുകയും ഇന്ന് നമ്മുടെ മകൻ്റെ മുമ്പിൽ ഈ മകനുടെ ഒരു കുഴപ്പവുമില്ലാതെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയ കൃപയാണെന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ പുറപ്പാടിൻ്റെ ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയും, കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം, ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം, അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ സാക്ഷ്യപീഠത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കൃപാസനത്തിൽ തീർച്ചയായും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിലാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അമ്മ മാതാവിനെ കൂടാതെ ഒന്നും നമുക്കിവിടെ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അമ്മ മാതാവാണ് നമുക്ക് വേണ്ടി അത്രത്തോളം ഒരു സ്വന്തം മകനോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തു തരണം. അതാണ് കൃപാസനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കുമെന്ന് പറയുന്നത്. അതായത് ഇവിടെ എന്ത് കാര്യം ചോദിച്ചാലും അതിനുള്ള ഉത്തരവുണ്ടെന്നുള്ളതാണ് കൃപാസനത്തിനുള്ളിൽ നിന്ന് നമ്മൾ സംസാരിക്കുമെന്ന് പറയുമ്പോൾ. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്, എല്ലാ രോഗങ്ങൾക്കും സൗഖ്യമുണ്ട്, എല്ലാ സങ്കടങ്ങൾക്കും ഒരു സന്തോഷം നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഉടമ്പടിയിൽ ആത്മാർത്ഥതയോടുകൂടെ നിലകൊള്ളുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഉടമ്പടി പ്രാർത്ഥനകൾ തീക്ഷ്ണതയോടെ ശക്തിയോടെയും ചെയ്യുവാനായിട്ട് നിങ്ങളെ സാധിക്കട്ടെ. ഈ മകന് ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തിന് ദൈവപിതാവിനെ കരങ്ങളടിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം നന്ദിയോടുകൂടെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.